ഹായ് ഹലോ. അപ്പോഴേ ഇത് കണ്ടില്ലേ, കുഞ്ഞാണിയൊക്കെ വെട്ടാൻ വന്നതേന്നു കേട്ടോ. നേരം നല്ലതുപോലെ വെളുത്തിട്ടില്ല, നേരം വെളുത്ത് വരണേ ഉള്ളൂ. അപ്പോഴാണിതാ കുറച്ച് കൂണിങ്ങനെ നിൽക്കണ കേട്ടോ. അപ്പം ഇത് എന്ത് കൂനാന്നറിയോ? ചെമ്മലക്കൂനാണ് കേട്ടോ ഇതിന് പറയാ. ഞങ്ങളൊക്കെ ഇതൊരു ചെമ്മലക്കൂനെന്നാണ് പറയാ. പക്ഷേ ഈ കൂന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് നന്നാക്കി നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ തീരെ ഉണ്ടാവില്ല കേട്ടോ, നല്ലതുപോലെ വാടി പോകും. അപ്പോൾ പറയണ്ടില്ലേ കൂൺ വാടിയ പോലെ എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അത് ഈ കൂണാണ് കേട്ടോ. പിന്നെ വേറെ സൈസുള്ള കൂണുണ്ട്, കടക്കക്കൂന്, പിന്നെ മാങ്കൂന്, അതുപോലെ സാദാ കൂണൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെന്താൽ നല്ല ഇറച്ചിയാവും കേട്ടോ അതിന്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊന്ന് തിളച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേന് പറ്റങ്ങോട്ട് വാടിപ്പോവും. പക്ഷേ ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയൊക്കെ തന്നെയാണ് കൂണ് പറിക്കുന്നത്. ഒരു തേക്കിന്റെ ഇലയൊക്കെ പൊട്ടിച്ച് അയക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്ത് പറിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും കൂണ് ഉണ്ട് കേട്ടോ. ഇനിയും കണ്ടാൽ ഒരുപാടുണ്ടെങ്കിലും കുറച്ചുള്ളൂ കേട്ടോ അത്. അപ്പോൾ ദാ ഇത്രയും കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കൂണ്? അടിപൊളിയല്ലേ? ആരെങ്കിലും ഇങ്ങനെയുള്ള കൂണ് കഴിച്ചിട്ടുണ്ടോ? ഇതിനാണത്രേ ഒരുപാട് വിറ്റാമിൻ ഉള്ളത് ഈ കൂണിനാണത്രേ, ഈ ചെമ്മലക്കൂൻ എന്ന് പറയുന്നത് കേട്ടോ. പല നാട്ടിലും പല പേരുകളിലാണ് ഈ കൂണ് കേൾക്കണത്. പക്ഷേ ഇവിടെ ഞങ്ങളിതിന് ചെമ്മലക്കൂന് എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇത് കുഞ്ഞാണിയൊക്കെ വെട്ടുന്ന റബ്ബർ തോട്ടാണ്.